ഫ്രണ്ട്സ് എല്ലാവർക്കും സ്വാഗതം എന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എന്നുള്ളത് കുട്ടിയൂരാണ് കുട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് എന്റെ വീഡിയോയിൽ ഓ നമുക്ക് വീഡിയോയിലേക്ക് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ് ആ സ്ഥലത്തെ ഇപ്പോഴത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് ഇപ്പോൾ ആരുമില്ല ഇപ്പോൾ നടക്കുന്നത് മുഴുവൻ തൊഴിലാളികൾ ഇവിടെ ചെയ്യുന്ന പണികൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ വേറൊന്നുമില്ല ആർക്കും ഭക്തർക്കൊന്നും പ്രവേശനം നൽകി തുടങ്ങിയിട്ടില്ല പിന്നെ വാള് വരവിന് ശേഷമാണ് ഭക്തജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുക അതുവരെ അനുമതിയില്ലാതെ ഇതിനകത്ത് ആർക്കും കയറാൻ പാടില്ല അപ്പോൾ ഇവിടുത്തെ ചടങ്ങുകൾ നടക്കാനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മണ്ണും മഴയും ഒക്കെ ചേർന്നുള്ള കൊട്ടിയൂരും പരിസരവും ഉണരുന്നത് മഴക്കാലത്ത് കാടിന്റെ വന്യതയിലും കാട്ടാറിന്റെ രൗദ്രതയിലും ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ ഉത്സവം കണ്ണൂരുകാരുടെ മാത്രമല്ല ഏതൊരു ശൈവവിശ്വാസിയുടെയും ഭക്തിയെ ഊട്ടിയുറപ്പിക്കുന്നതാണ് ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ കൊട്ടിയൂരിൽ നെയ്യാട്ടത്തിൽ തുടങ്ങി തൃക്കലശാട്ടിൽ അവസാനിക്കുന്ന ഉത്സവം വൈശാഖ മഹോത്സവം എന്ന പേരിലാണ് അറിയപ്പെടുന്നത് പുരാണങ്ങളോളം തന്നെ പഴക്കമുള്ളതാണ് കൊട്ടിയൂരിന്റെ ചരിത്രവും ഇത് അന്വേഷിച്ചു എത്തി നിൽക്കുന്നതോ ദക്ഷൻറെ യാഗഭൂമിയിലും ഒരിക്കൽ ദക്ഷന്റെ യാഗഭൂമിയായിരുന്നു അത്ര കൊട്ടിയൂർ തന്റെ സമ്മതപ്രകാരമല്ലാതെ പരമശിവനെ വിവാഹം ചെയ്ത പുത്രിയായ സതിയെയും ശിവനെയും അപമാനിക്കുക എന്ന ഉദ്ദേശത്തിൽ സതിയുടെ പിതാവായ ദക്ഷൻ ഒരു യാഗം നടത്തി ശിവനെയും സതിയെയും ഒഴികെ ഈ ലോകത്തെ എല്ലാവരെയും അദ്ദേഹം യാഗത്തിന് ക്ഷണിക്കുകയും ചെയ്തു പിതാവിനോടുള്ള സ്നേഹം മൂലം സതി യാഗത്തിൽ പങ്കെടുക്കാനെത്തി എന്നാൽ യാഗത്തിൽ പങ്കെടുക്കേണ്ട എന്ന് പറഞ്ഞ ശിവൻ സതിയെ വിലക്കിയിരുന്നു അവിടെ ചെന്നാൽ സതിയെ അപമാനിക്കുമെന്നും പോകാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെങ്കിൽ അപമാനിക്കപ്പെട്ടു വന്നാൽ തിരിച്ച് കൈലാസത്തിൽ പ്രവേശിക്കരുതെന്നും ശിവൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു ശിവന്റെ വാക്കുകളെ അവഗണിച്ച് പുറപ്പെട്ട സതീദേവി യാഗത്തിനെത്തി എന്നാൽ പിതാവായ ദക്ഷൻ ഉൾപ്പെടെ ആരും സതീദേവിയെ പരിഗണിച്ചില്ലെന്നും മാത്രമല്ല അപമാനിക്കുകയും ചെയ്തു എന്നാൽ അതൊന്നും കാര്യമാക്കാതെ സതി അവിടെയിരുന്നു യാഗത്തിൽ ഭാഗം തന്റെ ഭർത്താവായ പരമേശ്വരനു വെക്കാത്തത് ദേവി ചോദ്യം ചെയ്തു ഇതിനെയും അവർ പരിഹസിക്കുകയാണുണ്ടായത് യാഗത്തിനിടെ ശിവനെ അപമാനിക്കുന്നത് സൈഖ്യവയ്യാതെ സതീദേവി അപമാനഭാരം മൂലം യാഗാഗ്നിയിൽ ജീവനൊടുക്കി ഇതറിഞ്ഞ് കൈലാസത്തിലിരുന്ന ശിവൻ കോപിഷ്ഠനായി കോപത്തിന്റെ ആധിക്യം മൂലം തന്റെ ജടപറിച്ച് നിലത്തടിച്ചു ഇതിൽ നിന്നും ഉഗ്രരൂപിയായ വീരഭദ്രൻ ജനിച്ചു വൈശാഖ മഹോത്സവത്തിന്റെ മുന്നോടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയൊന്നാം തീയതി വാള എഴുന്നള്ളത്താണ് ഇന്ന് ഇരുപതാണ് ഡേറ്റ് ഒന്നാം തീയതി ആണ് ഇങ്ങോട്ടുള്ള വാള ചടങ്ങുകളൊക്കെ നടക്കുന്നത് അതിനുശേഷം ഭക്തജനങ്ങൾക്ക് പ്രവേശനമുണ്ട് എനിക്ക് പിന്നിൽ അവിടെ കാണുന്നതാണ് മണിത്തറയാണ് നിങ്ങൾ കാണുന്നത് മണിത്തറയിൽ അടുത്ത ദിവസമാണ് നാളന്തുറക്കൽ ചടങ്ങ് എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട് ആ ചടങ്ങ് നെയ്യ് വരവെല്ലാം കഴിയുന്ന ആ സമയത്താണ് ഇന്നലെ നാളന്തുറക്കൽ ചടങ്ങുണ്ട് ആ ചടങ്ങിനാണ് അവിടുത്തെ പിന്നെ ശിവലിംഗത്തിൽ കഴിഞ്ഞ വർഷം മൂടിയെ പിന്നെ മൂടി വെച്ചിരിക്കുന്നത് അത് പൊട്ടിച്ച് പുറത്തെടുക്കുന്ന ഞാൻ നാളന്തുറക്കൽ ചടങ്ങെന്നാണ് പറയുക ആ ചടങ്ങോടു കൂടി ഉത്സവത്തിൻ്റെ അതിപ്രധാനമായ ചടങ്ങുകളെല്ലാം ഇവിടെ നടക്കുകയാണ് ഇപ്പം നമ്മൾ കാണുന്നത് പിന്നെ ഉത്സവത്തിന് വേണ്ടി ഒരുങ്ങിയ ഞെട്ടിപ്പനയോല കൊണ്ട് കൊണ്ടു വന്ന താൽക്കാലിക ഷെഡുകളും പനയോല കൊണ്ട് നിർമ്മിച്ച ഭാഗങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത് ശിവന്റെ ജടയിൽ നിന്നും രൂപം കൊണ്ട വീരഭദ്രൻ യാഗഭൂമിയിലെത്തി അവിടെ ആക്രമണം അഴിച്ചുവിട്ട വീരഭദ്രൻ യാഗശാലയിൽ ഉണ്ടായിരുന്നവരെ ആക്രമിക്കുകയും അവിടെ മുഴുവനായി തകർക്കുകയും ചെയ്തു കൂടാതെ ശിവന്റെ ഇഷ്ടം നിറവേറ്റാനായി വീരഭദ്രൻ ദക്ഷൻ്റെ ശിരസ്ഥാറത്തെടുക്കുകയും ചെയ്തു പിന്നീട് ശിവൻ താണ്ടവനൃത്തമാടിയ സമയത്ത് ദക്ഷന്റെ തല ചിഹ്നിച്ചിതിരി പോകുകയും ചെയ്തു എന്നാണ് വിശ്വാസം ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷനെ പുനർജീവിപ്പിക്കുവാൻ വിഷ്ണുവും ബ്രഹ്മാവും ഇന്ദ്രനും ഉൾപ്പെടെയുള്ള ദേവീ ദേവഗണങ്ങൾ ശിവന്റെ അടുത്തെത്തി അവരുടെ അഭ്യർത്ഥന മാനിച്ച ശിവൻ ശാന്തമായി ദക്ഷനെ പുനർജീവിപ്പിച്ചു തല ചിഹ്നിച്ചിതിരി പോയിരുന്നതിനാൽ ആടിന്റെ തല വെച്ചാണ് ജീവൻ നൽകിയത് പിന്നീട് യാഗം മുടങ്ങിയ ഭൂമിയിൽ ഒരു ശിവലിംഗം സ്വയംഭൂവായി ഉയർന്നുവന്നു ശിവന്റെ സാന്നിധ്യമായി കണ്ട് അതിനെയാണ് ഇവിടെ ആരാധിക്കുന്നത് ഇതുതന്നെയാണ് വൈശാഖ മഹോത്സവത്തിന് പിന്നിലുള്ള ഐതിഹ്യവും യാഗം മുടങ്ങിയതിനെ തുടർന്ന് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരു ഇടമായി കൊട്ടിയൂർ മാറി കാലങ്ങൾ പോയപ്പോൾ ഇവിടം ഒരു കൊടുങ്കാടായി മാറുകയും ചെയ്തു അതിനുശേഷം കുറിച്ചു വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വാസസ്ഥലമായി ഇത് മാറി ഒരിക്കൽ അമ്പിനു മൂർച്ച കൂട്ടാനായി ഇവിടെ എത്തിയ കുറിച്ചു യുവാവ് അവിടെ കണ്ട കല്ലിൽ അമ്പുരച്ചപ്പോൾ കല്ലിൽ നിന്നും രക്തം വന്നു എന്നാണ് വിശ്വാസം ഇത് ശിവസാന്നിധ്യമാണെന്ന് മനസ്സിലാക്കിയ അവിടെയുള്ള പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവ ഇലയിൽ കലശമാടി എന്നാണ് പറയുന്നത് പിന്നീട് വൈശോഖ മഹോത്സവം ആരംഭിച്ചതും എല്ലാത്തിനും അതിൻ്റെതായ ചിട്ടകൾ ഉണ്ടാക്കി ക്രമീകരിച്ചതും ശങ്കരാചാര്യരാണെന്നാണ് മറ്റൊരു വിശ്വാസം ഈ കാണുന്നതാണ് അമ്മാറക്കല് അമ്മാറക്കല്ലിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത് ഇവിടെ ഒരു കൊട കൊണ്ടുവെക്കാനുണ്ട് ആ കൊട ഉത്സവത്തിൻ്റെ ആ സമയത്ത് ആ കൊണ്ടുവരു അത് ആയിട്ടില്ല കൊണ്ടുവന്ന് ഇവിടെ ഒരു കടാവളക്കുണ്ട് ആ കടാവളക്കല് വെച്ച് വെക്കുന്ന ഭാഗമാണിത് അമ്മാറക്കല് ആ ഭാഗങ്ങളാണ് ഈ കാണുന്നത് അമ്മാറക്കല്ലിലാണ് സതീദേവിയെ ഇരുത്തുന്നത് സതീദേവിയെത്തുന്ന ഇവിടെ ഒരു പിന്നെ കൊടയൊക്കെ ഉണ്ടാവുക വയനാട് ജില്ലയോട് ചേർന്ന് കിടക്കുന്ന കൊട്ടിയൂരിൽ അക്കരെ കൊട്ടിയൂർ എന്നും ഇക്കരെ കൊട്ടിയൂർ എന്നും പറഞ്ഞ് രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത് വളപ്പട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴ ഈ രണ്ട് ക്ഷേത്രങ്ങളെയും ചുറ്റിയാണ് ഒഴുകുന്നത് ബാവലിപ്പുഴ കൊട്ടിയൂരിനെ രണ്ടായി മുറിക്കുന്നു എന്നും പറയാം പുഴയുടെ തെക്ക് ഭാഗത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും വടക്കു ഭാഗത്ത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു വൈശാഖ മഹോത്സവം നടക്കുന്നത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ് അക്കരെ കൊട്ടിയൂർ ഉത്സവം നടക്കുന്നിടത്തോളം സമയം ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജകളും ഉണ്ടാവില്ല ഇടവമാസത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെ നീണ്ടു നിൽക്കുന്ന ഇരുപത്തെട്ട് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത് അതിനെ മനുഷ്യരുടെ ഉത്സവമെന്നും ദേവന്മാരുടെ ഉത്സവമെന്നും പറഞ്ഞ് രണ്ടായി തിരിച്ചിട്ടുണ്ട് ഭണ്ഡാരം എഴുന്നള്ളത്തു നാൾ മുതൽ ഉത്രാടം നാൾ വരെ ദേവന്മാരുടെ ഉത്സവവും തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവവും മകം മുതൽ ഭൂതഗണങ്ങളുടെ ഉത്സവം എന്നാണ് ഈ കാണുന്നതാണ് ബാവലിപ്പുഴയിൽ നിന്ന് തിരുവഞ്ചിറയിലേക്ക് വെള്ളം തുറന്നു വിടുന്നത് ഇതിലൂടെയാണ് ബാവലിപ്പുഴയിൽ നിന്ന് തിരുവഞ്ചിറയിലേക്ക് വെള്ളം വരുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത് ബാവലിപ്പുഴയിൽ നിന്ന് തിരുവഞ്ചിറയിലേക്ക് വെള്ളം തുറന്നു വിടുന്ന ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത് തിരുവഞ്ചിറയിലേക്ക് വെള്ളം തുറന്ന് വിട്ടു കഴിഞ്ഞാൽ ഇവിടെ ഈ പിന്നെ നടക്കുന്ന ഇവിടെയെല്ലാം വെള്ളം ഉണ്ടാവുള്ളൂ അന്നേരം ഉത്സവകാലത്ത് മാത്രമേ അതങ്ങനെ തുറന്നു വിടുകയുള്ളൂ വിചിത്രമായ പല ആചാരങ്ങളും പിന്തുടരുന്ന കൊട്ടിയൂരിലെ ഉത്സവ സമയത്തെ പൂജകൾക്കൊരു പ്രത്യേകതയുണ്ട് അതൊരിക്കലും പൂർത്തിയാകാറില്ല ഇരുപത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവം അവസാനിക്കുമ്പോഴേക്കും പൂജകൾ മുഴുവനായും തീരാൻ പാടില്ല എന്നാണ് പറയുന്നത് അങ്ങനെ ഓരോ കൊല്ലവും ബാക്കിയായ പൂജകളിൽ നിന്നാണ് തുടർന്നുള്ള വർഷങ്ങളിലെ ഉത്സവം ആരംഭിക്കുന്നത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് ഭക്തർ വൈശാഖ മഹോത്സവത്തിന്റെ കാലത്ത് ഇവിടെ എത്താറുണ്ട് മലയാളികളെ കൂടാതെ തമിഴ്നാട് കർണാടക ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ഭക്തർ ഇവിടെ എത്തുന്നു കേരളത്തിൽ ശബരിമല കഴിഞ്ഞാൽ ഉത്സവകാലത്ത് ഏറ്റവുമധികം ഭക്തരെത്തുന്ന ക്ഷേത്രം കൂടിയാണ് കൊട്ടിയൂർ മഴക്കാലത്താണ് എല്ലായ്പ്പോഴും കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുന്നത് ഇതല്ല എങ്കിൽ ഉത്സവമായാൽ മഴ എത്തിയിരിക്കുമെന്നാണ് പറയുന്നത് പ്രദക്ഷിണ വഴിയിൽ ജലമൊഴുകിയിരിക്കണമെന്ന ആചാരപരമായ നിബന്ധനയുള്ള ഏക ക്ഷേത്രവും ഇതുമാത്രമാണ് നിത്യപൂജകൾ എന്ന് വിളിക്കപ്പെടുകയെന്നതിനേക്കാൾ യാഗമെന്ന് വിളിക്കപ്പെടുന്നതാണ് ഇവിടുത്തെ ആചാരങ്ങളും കർമ്മങ്ങളും എല്ലാം തന്നെയും പരശുരാമനും ശങ്കരാചാര്യരും വ്യത്യസ്ത ഘട്ടങ്ങളിലായി ചിട്ടപ്പെടുത്തിയ ഉത്സവ ചടങ്ങുകൾക്ക് പ്രധാനമായും ഏഴംഗങ്ങളും നാല് ഉപാംഗങ്ങളുമാണ് ഉള്ളത് കൂടാതെ ചില സവിശേഷ ചടങ്ങുകളുമുണ്ട് പ്രക്കൂഴം നീരഴുന്നള്ളത്ത് ഭണ്ഡാരം എഴുന്നള്ളത്ത് ഇളനീരാട്ടം കലംവരവ് കലശാട്ടം എന്നിവയാണ് അംഗങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ബാവലിപ്പുഴക്ക് കുറുകെയുള്ള തടയണ നിർമ്മാണത്തിൻ്റെ ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത് ഈ ഈ തടയണ നിർമ്മിച്ച് ഏകദേശം പൂർത്തിയാകാറായി അക്കരയ്ക്ക് ജനഭക്തജനങ്ങൾ പോകുന്ന പ്രധാന ഒരു ഭാഗമാണ് ഇത് കല്ലും മണൽ നിറച്ച ചാക്കും കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം അതിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളെല്ലാം ഏകദേശം അവസാന ഘട്ടത്തിലാണ് കാണുന്നത് ഇനി ഒരു ചെറിയ ഭാഗങ്ങൾ മാത്രമേ അവിടെ പിന്നെ കെട്ടിമ ഇടാനുള്ളൂ ആ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത് അതിൻ്റെ തൊഴിലാളികളെ ഇവിടെ പണിക്കാവുന്ന തൊഴിലാളികളൊക്കെയാണ് കുളിച്ച് കുളിക്കുന്നയൊക്കെ കാഴ്ചകൾ നിങ്ങൾ കാണുന്നത് വരും ദിവസങ്ങളിൽ ഭക്തജനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രധാന സ്ഥലമാണ് കൊട്ടിയൂരിലെ പ്രധാന സ്ഥലമാണ് ബാവലിപ്പുഴക്ക് ഈ മഞ്ഞ മന്നഞ്ചേരിയുള്ള പിന്നെ തടയണ ഭാഗങ്ങളൊക്കെയാണ് വരും ദിവസങ്ങളിൽ ഭക്തജനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രധാന തിരുവോണം രേവതി അഷ്ടമി രോഹിണി എന്നീ നാളുകളിൽ വിശേഷ പൂജകളോടുകൂടിയ ആരാധനകളാണ് നടക്കുന്നത് ഈ ആരാധനകളാണ് അറിയപ്പെടുന്നത് ഉഭാഗങ്ങളെന്ന് വിശാഖനാളിലെ ഭണ്ഡാരം എഴുന്നേളത്തിന് മുൻപും മകന്നാൾ ഉച്ച ശിവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല വൈശാഖ മഹോത്സവ വേളയിൽ കൊട്ടിയൂരിൽ ദർശനം നടത്തി മടങ്ങുന്നവർ ഭക്ത്യാദരപൂർവ്വം പ്രസാദമായി കൊണ്ടുപോകുന്ന ഓടപ്പൂവിനും ദക്ഷയാഗ ചരിത്രവുമായി ബന്ധമുണ്ട് ശിവന്റെ ജടയിൽ നിന്നും രൂപമെടുത്ത വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ ദീക്ഷ പറിച്ചെറിഞ്ഞ ക്ഷേത്രമാണ് തലയെറുത്തത് ദീക്ഷ വീരഭദ്രൻ കാറ്റിൽ പറത്തിവിടുന്നു ഈ ദീക്ഷയാണ് ഓടപ്പൂക്കൾ എന്നാണ് വിശ്വാസം പൂമുഖത്തും പൂജാമുറിയിലും വാഹനങ്ങളിലുമെല്ലാം ഈ ഓടപ്പൂക്കൾ തൂക്കിയിടുന്നത് സർവൈശ്വര്യം പ്രദാനം ചെയ്യുമെന്നും വിശ്വസിക്കപ്പെടുന്നു കണ്ണൂർ ജില്ലയുടെ കിഴക്ക് ഭാഗത്തായാണ് ദക്ഷിണ എന്നും അറിയപ്പെടുന്ന കൊട്ടിയൂർ സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിൽ നിന്നും അക്കരെ കൊട്ടിയൂരിലേക്ക് അറുപത്തിയൊൻപത് കിലോമീറ്ററാണ് ദൂരം ഇരിട്ടിയിൽ നിന്നും ഇരുപത്തിയൊൻപത് കിലോമീറ്ററും തലശ്ശേരിയിൽ നിന്നും അൻപത്തിയൊൻപത് കിലോമീറ്ററും തളിപ്പറമ്പിൽ നിന്നും എഴുപത്തിയൊന്നും പയ്യന്നൂരിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് കിലോമീറ്ററും കൂത്തുപറമ്പിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററുമാണ് ദൂരമുള്ളത് ഏതൊരു ശിവഭക്തനും മാത്രമല്ല ഏതൊരു ഹിന്ദുമത വിശ്വാസിയും സന്ദർശിച്ചിരിക്കേണ്ട സ്ഥലം തന്നെയാണ് കൊട്ടിയൂർ ത്രിമൂർത്തികളും മുപ്പത്തിമുക്കോടി ദേവകളും ഒന്നിച്ചു കൂടിയ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ അതിനാൽ ഇവിടെ എത്താൻ കഴിയുന്നത് പോലും അതീവ പുണ്യമായിട്ടുള്ള കാര്യമാണ് ഓടപ്പൂ കടകള് തുടങ്ങുന്നേ ഉള്ളൂ ഓടപ്പൂ നിർമ്മാണത്തിന്റെ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത് ഒരുപാട് കടകൾ ഉണ്ടാവും ഹായ് അങ്ങനെ ഞാൻ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈകിയാണ് കൊട്ടിയൂര് വൈശാഖ മഹോത്സവത്തിന് ഉത്സവത്തിന് ആരംഭത്തിന് മുമ്പുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു നിങ്ങളാദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ